പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം അലൈക്കും. നമ്മളിപ്പോ ഹജ്ജിന്റെ വിഷയങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പൊ യൂസുഫിന്റെ മണം എന്ന വിഷയത്തെക്കുറിച്ച്, റീഹ് യൂസുഫ് എന്താണ്, യൂസുഫിന്റെ കമീസ് എന്താണെന്നുള്ളത് വേറൊരു ചോദ്യം വന്നിട്ടുണ്ട്. യൂസുഫിന്റെ കമീസ് ഇട്ട് കിട്ടിയപ്പോഴാണ് യാക്കൂബിന്റെ വജ്ഹ് അദ്ദേഹത്തിന്റെ ചിന്താഗതിയിലേക്ക്, വീക്ഷണത്തിലേക്ക് ഇട്ടുകൊടുക്കപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തിന് ഉൾക്കാഴ്ചയുണ്ടായത് എന്നുള്ളതാണ് അതിനെക്കുറിച്ച് ചുരുക്കി പറയാനുള്ളത്. ഇതിൽ നിന്ന് തന്നെ ചിന്തിക്കുന്ന ആളുകൾക്ക് അതെന്താന്ന് മനസ്സിലായിട്ടുണ്ടാവും. കുപ്പായാണോ ഒരാൾക്ക് ബസീറത്ത് കിട്ടുക എപ്പോഴാണ് എന്നുള്ളതൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും അത് ഒരു വിഷയമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം. ഇന്ന് ഹജ്ജിൽ നിന്ന് മാറി നമ്മൾ അതിനിടയിൽ ഒരു നരകത്തിന്റെ അടിത്തട്ട് ദർക്ക് എന്നുള്ള ആ വാക്കൊന്ന് വിശദീകരിക്കേണ്ടായി. ഇന്ന് ഹജ്ജ് ഇനിയും മൂന്നാലഞ്ച് ക്ലാസ്സുകളെങ്കിലും ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുക്കേണ്ടി വരും. വൈദാ ഖളൈത്തും മനാസിക്കക്കും എന്ന് പറയുന്ന വചനാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. പിന്നെ ഇബ്രാഹിമിന്റെ സ്വപ്നവും മകനെ അറുക്കാൻ കൊണ്ടുപോയതൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്. കളയത്തും എന്ന് പറഞ്ഞാല് നിർവഹിച്ചു കഴിഞ്ഞാൽ എന്നർത്ഥമുണ്ടോ? കലാ യക്ലി കാലി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്നുള്ളതൊക്കെ നമുക്ക് തുടർന്ന് പരിശോധിക്കാം. അതിനിടയിൽ വേറൊരു ചെറിയ വിഷയം സംസാരിക്കാനാണെന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ആ വിഷയം ഏതാണെന്ന് ചോദിച്ചാല്, റോം അലിഫ്ലാം മീം ഗുലിബത്ത് റൂം, സൂറത്തു അർ-റൂം എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ആ അധ്യായത്തിന്റെ തുടക്കത്തിൽ അലിഫ്ലാം മീം ഗുലിബത്ത് റൂം എന്ന് പറഞ്ഞിട്ടാണ്. എന്തിനാണിപ്പോ ഈ വിഷയം തെരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചാല്, നമ്മൾ മിസ്റിനെ കുറിച്ചൊന്ന് സംസാരിക്കേണ്ടായി. മിസ്ർ ഈജിപ്താണോ ഒരാളുടെ മനസ്സിന്റെ മസീറത്താണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടായി. ഇഹ്ബിത്തു മിസ്ര എന്ന് പറയുന്നത് എവിടുന്നാണ് മിസ്റിലേക്ക് ഇറങ്ങി വരുന്നത് എന്നുള്ളത് നമ്മൾ ആദമിനോടും ഒക്കെ ഇഹ്ബിത്തു മിൻഹ എന്ന് പറഞ്ഞത് ആകാശത്തെവിടെയെങ്കിലും സൃഷ്ടിച്ചു വെച്ചിട്ട് അവിടുന്ന് ഭൂമിയിലേക്ക് ഇറക്കി വിട്ടതാണോ, അതല്ല അവരുടെ ബോധതല ഔന്നിത്യത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങി പോകുന്നതാണോ എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടായി. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഒരു സഹോദരൻ എനിക്ക് മെസ്സേജ് വിട്ടത്. ആദ്യം മെസ്സേജ് വിട്ടു, പിന്നെ വിളിച്ചു.
മിസ്ര താങ്കൾ പറഞ്ഞത് കുറച്ചൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലായിട്ട് ഉൾക്കൊണ്ടാൽ മതി. അതുവരെ ഈജിപ്തായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക എന്ന് ഞാൻ പറഞ്ഞു. Makkah താങ്കൾ വിശദീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അതിന്റെ വിശദീകരണം കാത്തിരിക്കുന്നുണ്ട്. Madina എന്ന് പറയുന്നത് മദീനത്തുൽ ഇൽമിൽ നിന്നാണ് ഒരു റജുല് വരുന്നത് എന്നുള്ളത് മനസ്സിലായി. അല്ലാതെ ടൗണിന്റെ അങ്ങേയറ്റത്തു നിന്നല്ല, അക്സൽ Madina, അക്സ മദീനത്തുൽ ഇൽമിൽ നിന്നാണ് എന്നുള്ളത് മനസ്സിലായി. ഏതൊക്കെ ഏകദേശം നമുക്ക് ബുദ്ധിപരമായി യുക്തിഭദ്രമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരാൾ ടൗണിന്റെ അങ്ങേയറ്റത്ത് നിന്നതുകൊണ്ട് ദൂതന്മാരെ തിരിച്ചറിയണമെന്നില്ല. വിജ്ഞാനത്തിന്റെ ആത്യന്തികതയിൽ എത്തുമ്പോഴാണ് ദൈവദൂതന്മാരെയും ദൈവത്തിന്റെ മെസ്സേജുകളും ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയുക. അതൊക്കെ ഒരു യുക്തിഭദ്രമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ മുസ്ലിം ലോകം ഏറ്റവും കൂടുതൽ ഖുർആനിന്റെ അമാനുഷികമായ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഒരു കാര്യമാണല്ലോ ഈ റോം പരാജയപ്പെട്ടു എന്നുള്ള ഖുർആനിന്റെ ഭാവി പ്രവചനം. ഇപ്പൊ അവര് പരാജയപ്പെട്ടാലും ഏതാനും വർഷങ്ങൾക്ക് ശേഷം അവര് തിരിച്ച് വരും എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ചരിത്രത്തിൽ റോം വീണ്ടും വിജയിക്കുകയും ചെയ്തു അതായിട്ട് ചരിത്രത്തിലുണ്ട്. അപ്പൊ ഖുർആനിന്റെ ഒരു ഭാവി പ്രവചനമായ അമാനുഷികതയ്ക്ക് ഏറ്റവും വലിയൊരു തെളിവായിട്ട് മുസ്ലിം ലോകം അംഗീകരിക്കുന്ന അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം എന്നാണ് ആ സഹോദരന്റെ ചോദ്യം. നമ്മള് ആമുഖമായിട്ട്, ആമുഖമല്ല, നിരന്തരമായി പറയുന്ന ഒരു കാര്യമാണ് ഖുർആൻ താരീഖി അല്ല എന്നുള്ളത്, ചരിത്രപരമല്ല, അതിന് സമാനിയായോ മക്കാനിയായോ ബന്ധമല്ല എന്ന് പറഞ്ഞാൽ കാലഘട്ടത്തോടോ സ്ഥലങ്ങളോടോ ബന്ധമല്ല. അത് സാർവലൗകികമാണ്, സാർവജനീനമാണ് എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. തത്വസംഹിതകളാണ്, ഓരോ മനുഷ്യന്റെ ഉള്ളിലും നടക്കുന്ന കാര്യങ്ങളാണ് ഖുർആൻ സംസാരിക്കുന്നത് എന്ന് ആദ്യം മനസ്സിലൊന്ന് ഉറപ്പിക്കുക. അങ്ങനെ ബോധ്യപ്പെടുമ്പോഴേ, അങ്ങനെ ബോധ്യപ്പെടണം ആദ്യം. ആ ബോധ്യപ്പെടുമ്പോഴേ അത് പൂർണ്ണമായിട്ടും മുസ്ഹഫിനെ, ഖുർആനിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ ഒലിബ എന്ന് പറയുന്നത് ഒരാളുടെ ബലക, വലമ്മ ബലഗ അശുദ്ധഹു അല്ലെങ്കിൽ വലമ്മ ബലഗ മഅഹു സഅയ, സഅയിനെ എത്താത്ത ഒരവസ്ഥയാണ് ഒരാളുടെ വലബ് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു രാജ്യത്തിന്റെ വലബല്ല എന്നർത്ഥം, പരാജയപ്പെടലല്ല, കീഴടക്കപ്പെടലല്ല, അവിടേക്ക് എത്താത്ത അവസ്ഥയല്ല. അപ്പൊ നമ്മൾ ഇബ്രാഹിമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അവിടെ വലമ്മ ബലഗ മഅഹു സഅയ എന്നാണ്. അതായത് ഫസ്ഔ ഇലാ ദിക്രില്ലാഹി എന്നാണ്, ഇന്നല്ലദീന യസ്ഔന ഫീ ആയാതിന എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സഈ എന്ന് പറയുന്നത് സഈ ചെയ്തിട്ടാണ് ഒരാള് ഈസയിലേക്ക് എത്തുക. അല്ലാതെ ഒരു കുട്ടി നടക്കാൻ പിച്ച വെച്ച് നടന്ന് ബാപ്പാന്റെ ഒപ്പം ഓടി നടക്കാനായപ്പോൾ എന്നല്ല അർത്ഥത്തിനല്ല. ഫസ്ഔ ഇലാ ദിക്രില്ലാഹിയാണ്, Allah വിന്റെ ദൈവികമായ ആ മെമ്മറിയിലെ ആ ദിക്റിലേക്കാണ് നമ്മൾ സഈ ചെയ്യേണ്ടത്. ആ സഈനെ എത്താത്ത ബലഗ, ഫലമ്മ ബലഗ, ഈ ബലഗ എന്നുള്ളതൊന്ന് തിരിച്ചിട്ടോക്കാണ് നിങ്ങൾ വലബ എന്നായിട്ട്. അപ്പോ സഈനെ എത്താത്ത അവസ്ഥയാണ് അശുദ്ധിലെത്താത്ത വലമ്മ ബലഗ അശുദ്ധഹു എന്ന് പറയല്. കാര്യങ്ങൾ സ്പഷ്ടമായി വ്യക്തമായി മനസ്സിലാക്കത്തക്ക രൂപത്തിലുള്ള ആ അവസ്ഥയിലേക്ക് എത്തുക. അത് എത്താത്ത അവസ്ഥയാണ് അവന്റെ വലബ എന്ന് പറയുന്നത്. അതാണ് വലമ്മ ബലഗ അശുദ്ധഹു ബലഗ അർബഈന സനത്തെന്ന് പറയുന്നത്. അപ്പോഴാണ് ആ തൈനാഹു ഹുക്കുമൻ തത്വജ്ഞാനങ്ങളൊക്കെ ലഭിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക്, Allah വിന്റെ ദിക്റിലേക്ക്, സഈനിന് പറ്റിയ അവസ്ഥയിലേക്ക്, Allah വിന്റെ ദിക്റിലേക്ക് സഈ പരിശ്രമിച്ച് മുന്നേറാൻ പറ്റിയ ഒരവസ്ഥയിൽ നമ്മൾ മാനസികമായും ബുദ്ധിപരമായും നമ്മൾ എത്താത്ത നമ്മുടെ അവസ്ഥയാണ് എന്ത് നമ്മുടെ വലബ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ റോമാണ് വലബാക്കിക്കുന്നത്. നമ്മുടെ റോം എന്ന് പറയുന്നത് റാമുണ്ട് റോമുണ്ട്. അതിനിപ്പോ മാഷ് ഏതോ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഒരു ഗ്രന്ഥത്തെ ആധുനിക കാലഘട്ടത്തിലെ റോമും റാമുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തുകയാണ് എന്ന് പറയുമെന്നുള്ളത് കൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. അത് ആ തലത്തിൽ ബോധ്യപ്പെടുന്ന ആളുകൾ കാരണം ഈ ഭാഷയിൽ നിന്നാണ് ലോകത്ത് ഒരുപാട് പദങ്ങൾ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് എന്തൊക്കെ തന്നെ നിങ്ങൾ നിഷേധിച്ചാലും ശരി, ഈ ലിസാനുൽ അറബിൽ നിന്നാണ് ലോകത്ത് നിരവധി ഭാഷകള്, അതിന്റെ പ്രയോഗങ്ങള്, അതിന്റെ വാക്കുകള്, അതിലെ കലിമത്തുകളൊക്കെ രൂപപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഞാൻ യാഹു who എന്നുള്ള, യാഹു ഹുവ എന്നുള്ള, യാഹു എന്നുള്ളതൊക്കെ ഞാൻ ഒരാളോട് പറഞ്ഞപ്പോ അതൊക്കെ നിങ്ങൾ അതിനോട് അനുബന്ധിച്ചുണ്ടാക്കലാണ്, ഓക്കെ എന്നാ ശരി അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് തർക്കത്തിനില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. അതുപോലെ തന്നെ നമ്മുടെ ഈ റീഡ് ഓൺലി മെമ്മറി എന്ന് പറയുന്ന റോം എന്ന് പറയുന്നതും ഈ കമ്പ്യൂട്ടറിലൊക്കെ ഇടുന്നത് ഒരവസ്ഥയാണ് അതിന്റെ റാം എന്നുള്ളതൊക്കെ. അത് വേറെ, അതിലേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല, അത് വേണ്ട ആളുകൾ അത് പരിശോധിച്ച് നോക്കിക്കോട്ടെ എന്താണ്. അപ്പൊ നമ്മുടെ പാരമ്പര്യ ചിന്തകൾ കൊണ്ടും പൈതൃക ചിന്തകൾ കൊണ്ടും ദൈവികമായ ആ ദാക്കിറത്തിലേക്ക് നമ്മുടെ മനസ്സും ബുദ്ധിയും എത്താത്ത അവസ്ഥയാണ് അതിന്റെ റോം എന്ന് പറയുന്നത്. യൗമത്തമുറു പിന്നെ മൗറ എന്ന് പറയുന്നത് സമായിലാണ് മൗറ് നടക്കുന്നത്, ഭൂമിയിൽ അത് നടക്കൂല എന്ന് പറയുന്നത്. അതാണ് അതിനല്ല അർള് എന്ന് പറഞ്ഞാൽ ബുഴദുൽ അർള, ബുഴദുൽ അതിനെയാണ്. അതിനല്ല അർള് എന്ന് പറഞ്ഞാൽ ഏറ്റവും വൈജ്ഞാനികമായി ഏറ്റവും അതിനെ താഴ്ന്ന തലത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ആ മെമ്മറി, ആ റോമ് പിന്നെ സയിലേക്ക് എത്താത്ത അവസ്ഥ ഉണ്ടാവുന്നത്. അതാണ് അവിടെ വിശദീകരിക്കപ്പെടുന്നത്. അപ്പൊ അത് എത്തിക്കഴിഞ്ഞാൽ അത് സയിലെത്തിയാൽ ഈ റോമ് മറിയമാകുകയാണ് ചെയ്യാം. അതൊക്കെ ഇത് കുറച്ച് ടഫാണ് വിഷയം. ഇനി ഒരുപാട് സിനീനിലൂടെ അവർ കടന്നു പോകേണ്ടതുണ്ട്. പെട്ടെന്ന് സാധ്യമല്ല. നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്തപ്പെട്ട, നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയ ഫയലുകളുണ്ടല്ലോ, പാരമ്പര്യത്തിന്റെയും മുലഫാത്തുകൾ, പാരമ്പര്യത്തിന്റെയും പൈതൃകങ്ങളുടെയും കെട്ടുകഥകളുടെയും ഊഹങ്ങളുടെയും ഒക്കെ ഒരു ദാക്കിറത്ത് ഇപ്പൊ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. അതാണ് നമ്മുടെ റൂം. അതിനെ അവിടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് യൗമ തമുറു സമാഉ മൗറ എന്ന് പറയുന്ന ആ മൗറ് റൂം, അതേ വാക്ക് അക്ഷരങ്ങളാണത്. അതിനെ ഈ അതിനല്ല അറിഞ്ഞില്ലെന്ന് വൈജ്ഞാനികമായ ഭൂമിയുടെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലാവുമ്പോഴാണ് ആ റോമ് സയിലേക്ക് ബുലൂഗാകാത്തത്, Allah വിന്റെ ദാക്കിറത്തിലേക്ക്, Allah വിന്റെ ദിക്റിലേക്ക് ഇവന്റെ മനസ്സും ഇവന്റെ ചിന്തയും ദൈവികതയിലേക്ക് എത്താത്ത അവസ്ഥ അപ്പോഴാണ് ഉണ്ടാകുക. അതാണ് ആ പറയുന്നത്, അല്ലാതെ ഒരു റോം കീഴടക്കപ്പെട്ടതിനെ കുറിച്ചല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഒരുപാട് സിനീനുകൾ, കാരണം പെട്ടെന്ന് ഒരൊറ്റ അടിക്ക് അതിനെ മാറ്റിയെടുക്കാൻ കഴിയില്ല.
ഇത് ഈ അനുഭവങ്ങളിലൂടെ പോയ ആളുകൾക്ക് ഈ പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാത്ത ആളുകൾക്ക് ഇത് മനസ്സിലാവില്ല. കാരണം ഇപ്പൊ നമ്മളൊക്കെ അതിന്റെ അനുഭവങ്ങളിലൂടെ പോയ വ്യക്തികളാണ്. കാരണം നമ്മുടെ മനസ്സിൽ ഒരുപാട് ചിന്ത, പിന്നെ അടിഞ്ഞുകൂടിയ വിശ്വാസങ്ങള്, ആചാരങ്ങള്, അനുഷ്ഠാനങ്ങള്, കെട്ടുകഥകള്, ഊഹങ്ങള്, ഇതിൽ നിന്ന് ആ ഫയലുകൾ പെട്ടെന്ന് ഒന്ന് പിന്നെ മോഡിഫൈ ചെയ്തെടുക്കാൻ പ്രയാസമുള്ള, അത് നിങ്ങളൊന്ന് റോം ഒന്ന് പരിശോധിച്ച് നോക്കുക. ROM എന്താണ് അതിനെക്കുറിച്ച് എഴുതിയത്, അത് പെട്ടെന്ന് മോഡിഫൈ ചെയ്തെടുക്കാൻ കഴിയില്ല. അത് അങ്ങനത്തെ ഒരു എന്താണത്, മുലഫാത്താണത്. അത് എൻ്റെ സഹോദരങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്നല്ല, ഒരു ദിവസമല്ല ഇതൊന്നും മാറ്റിയെടുത്തിട്ടുള്ളത്. അതാണ് ആ ബിൽസിനീന് കഴിയണം. ഒരു കുറെ വർഷങ്ങൾ എടുക്കും. അത് വർഷങ്ങൾ എടുത്തുകൊണ്ട് ആണ് ഈ നമ്മുടെ മനസ്സിൽ ഉള്ള ഈ വിശ്വാസങ്ങളായാലും ആചാരങ്ങളായാലും കെട്ടുകഥകളായാലും മതത്തിന്റെ വേലിക്കെട്ടുകളുണ്ടല്ലോ, അതിന്റെ ഫയലുകളുണ്ടല്ലോ, അതിന്റെ ദാക്കിറത്തുണ്ടല്ലോ, അതിന്റെ മെമ്മറിയിൽ നിന്ന് നമ്മൾ ദിക്റുള്ളയിലേക്കൊന്ന് എത്തിപ്പെടണമെങ്കിൽ ഈ വലബ കഴിഞ്ഞ് ബലവ് ഫലമ്മ ബലഗ മഅഹു സഅയ എന്ന് പറയുന്ന ആ സഅയുൻ ഇലാ ദിക്രില്ലാഹിലേക്ക് എത്തണമെങ്കിൽ ബിൽസിനീന് ആവശ്യമാണ്. കാരണം ഇവരിപ്പോ അതിനെല്ലാത്തിലാണ്. അതാണ് അലിഫ് ലാം മീം ഗുലിബത്തിർ റൂം വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ ഫീ ബിൽഇ സിനീൻ എന്ന് പറയുന്നത് അതാണ്. അത്രേ അതിനെക്കുറിച്ച് ചുരുക്കി പറയാനുള്ളൂ. ബാക്കി ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. ചുരുക്കത്തിൽ റോം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു റോം എന്ന് പറയുന്ന രാജ്യമല്ല. ഓരോ മനുഷ്യന്റെ ഉള്ളിലും മോഡിഫൈ ചെയ്തെടുക്കാൻ പ്രയാസമുള്ള, മാറ്റിയെടുക്കാൻ വർഷങ്ങളെടുക്കേണ്ട മനുഷ്യന്റെ മനസ്സും ചിന്തയുമാണത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അത് അതിനെല്ലാം അറിവിലാവുമ്പോ ബലഗ മഅഹു സഅയ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്മരണയിലേക്ക്, ദൈവികതയിലേക്ക് അവന് എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥയാണത്. അതാണ് ഒലിബ ഒലബ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളെ ചുരുക്കി, എത്ര ചുരുക്കിയിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. അത്രയും ചുരുക്കിയാണത് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിന്റെ വിശദമായ വിവരണങ്ങൾ പിന്നീടുള്ള ക്ലാസ്സുകളിൽ വരും. ഇപ്പൊ ഒരു സൂചന മാത്രമാണ്, റോം ഒരു രാജ്യമല്ല, നമ്മുടെ ഉള്ളു തന്നെയാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.